ഹായ്, നമ്മളെ സൂചിയേറ് ഏതാണ്ട് ഫേമസ് ആണ്, എല്ലാവർക്കും അറിയാം. നമ്മളെ jewellery സൂചിയേറുള്ള വേറെ ലോകത്തൊരു jewellery യിൽ ഉണ്ടാവില്ല ഈ സൂചിയേറ് പരിപാടി കേട്ടാ. അപ്പോൾ ഇവിടെയാണ് എറിഞ്ഞ് കൊള്ളിക്കേണ്ടത്. നടുക്ക് ബ്ലാക്കിൽ കൊള്ളിച്ചാൽ കൊടുക്കുന്ന ഡയമണ്ട് നെക്ലേസ് ആണ് ഇത്. ഇതിൻ്റെ video ഞാൻ ഒരുപാട് ചെയ്തിന്. അപ്പോൾ നമ്മളീ കുറഞ്ഞ കാലയളവിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ട് സൂചി എറിഞ്ഞിട്ട് സമ്മാനം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. കുറേ ആളെങ്കിലും ചോദിച്ചു നിങ്ങൾ എന്താ അതിൻ്റെ video ഇടാത്തതെന്ന്. അപ്പോൾ ഞാൻ ആ video നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, കണ്ടോ.
നമ്മുടെ ഷോപ്പിൽ വരുന്നവർ കൂടുതൽ നമ്മളെ നാട്ടുകാരെന്നുള്ള, പിന്നെ പണ്ടേ വരുന്ന നമ്മളെ കസ്റ്റമേഴ്സ്, പിന്നെ ഇപ്പം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നമ്മളെ video കണ്ട് അങ്ങനെ ദൂരം വഴിക്കുന്ന വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെയുള്ള നന്ദി പറഞ്ഞാലും പറഞ്ഞാലും തീരൂല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ സൂചി എറിഞ്ഞ് സമ്മാനം കൊടുക്കുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഒരു സന്തോഷമാണ്. അപ്പോൾ സമ്മാനം കൊടുക്കുന്ന വീഡിയോസൊക്കെ നമ്മളൊരു വകയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹം ഉണ്ടല്ലോ, കാസർഗോഡാണ് വീട്. അവിടെ ഒരുപാട് jewellery ഉണ്ട്. പക്ഷേ ഒരു സ്വർണം വാങ്ങുമ്പോൾ ഇവിടെ വന്നിട്ടാണ് വാങ്ങലേ, വളരെയധികം സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ ഇതിനൊക്കെ എത്ര നന്ദി പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല എന്നുള്ളത് സത്യമാണ്. ഇതുപോലെ ഞാൻ നേരിൽ കാണാണ്ട് നമ്മളെ video കണ്ട് നമ്മളെ പരിചയപ്പെട്ടവർ, നമ്മളെ കാണാനായിട്ട് വരുന്നവർ, നമ്മളെടുക്കുന്ന സ്വർണം വാങ്ങുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ സത്യം പറയാലോ, നമ്മുടെ ബിസിനസ്സിന് ഇതെന്തായാലും കുറേ ഗുണമായിട്ടുണ്ടെന്നുള്ളത് വാസ്തവമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പം വേറെ പരസ്യങ്ങളൊന്നും ചെയ്യില്ല. ആ പരസ്യത്തിൻ്റെ പൈസ നമ്മളെ നാട്ടിലെ അസുഖമുള്ള രണ്ട് കുട്ടികൾക്ക് വീടെടുക്കാൻ വേണ്ടിയിട്ടാണ് ആ പൈസ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവരെ വീടിൻ്റെ തേപ്പ് പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഇനി ടൈൽസിൻ്റെ പണികൾ തുടരുന്നുണ്ട്. നമ്മുടെ video കാണുന്ന ചിലരെങ്കിലും പറയലുണ്ട്, ആ ഭയങ്കര സൂത്രക്കാരനാണ്, ഇതെല്ലാം ബിസിനസ്സിലെന്ന് പറയലുണ്ട്. സത്യമാണ്, ഇത് ബിസിനസ്സുമാണ്. പക്ഷേങ്കിലോ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ് ഇത്. വേറൊന്നല്ല, ഒരുപാട് പരിചയമുള്ള ആളെ കിട്ടി, ഒരുപാട് ബന്ധുക്കളെ കിട്ടി. ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എക്കാലവും ഞാനിതുപോലുള്ള വീഡിയോകളും കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ ഇതാ ഇദ്ദേഹം ഉണ്ടല്ലോ, കുറേ ദൂരത്തുനിന്ന് നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മളെ ഷോപ്പിൽ വന്ന ആളാണ്. ലണ്ടനിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്. അവിടെ നിന്ന് നമ്മളെ video കണ്ടത്. ഇവരുടെ സ്ഥലം പള്ളിപ്പറമ്പാണ്. അങ്ങനെ സ്വർണം വാങ്ങാൻ നമ്മളെ ഷോപ്പിലെത്തി. ഈ മോൻ്റെ ഏറ് കണ്ട കറക്റ്റ് ഏറാണ്, ജസ്റ്റ് മിസ്സാന്നിട്ട. ആ ബ്ലാക്ക് ഡോട്ടിൽ ഫസ്റ്റ് ഏറ് കൊണ്ടാലാണ് ഡയമണ്ട് നെക്ലേസ്. അല്ലാണ്ട് ഇതിലുള്ള എല്ലാ ചുവപ്പിലും എവിടെ കൊണ്ടാലും സമ്മാനമുണ്ട്, ചെറുതും വലുതായിട്ടുള്ളത്. എന്തായാലും മോന് വലിയൊരു സമ്മാനം തന്നെ കിട്ടിയിനി ആ നടുക്ക് കൊള്ളിച്ചുകൊണ്ട്. നമ്മൾ ആ സൂചിയേറിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള സമ്മാനം സ്പോട്ടിൽ കിട്ടുക. മിക്ക സ്ഥലത്തും ഈ സമ്മാന കൂപ്പൺ ഫില്ല് ചെയ്ത് പിന്നെ നെറുക്കെടുത്തിട്ടില്ലാന്ന് സമ്മാനം കൊടുക്കുക, ആർക്ക് കൊടുത്തു എന്താ ഒന്നും അറിയില്ല. പക്ഷേ നമ്മളെ കാര്യത്തിൽ അങ്ങനെയല്ല. നിങ്ങൾക്ക് ഭാഗ്യം, നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ സ്പോട്ടിൽ സമ്മാനം കിട്ടുന്നുള്ളതാണ് ഈ സൂചിയേറ് കൊണ്ടുള്ള ഒരു ഗുണം.
എന്തായാലും നമ്മളെ ഷോപ്പിൽ വരുന്നവരിലുണ്ടല്ലോ, സ്വർണം വാങ്ങിയപാടെ ഇങ്ങോട്ട് ചോദിക്കും, സൂചിയേറില്ലേ എന്ന് ചോദിക്കും. പക്ഷേ മിക്ക ആൾക്കാരും എറിയുന്നുണ്ട്, എന്നാലും സമ്മാനം കിട്ടൽ കുറവാണ്. കാരണം ഈ റെഡിൽ ഏടെ കൊണ്ടാലും സമ്മാനമാണ്, പക്ഷേ അതുപോലും നടക്കുന്നില്ല എന്നുള്ളത് ദൗർഭാഗ്യമാണ്. പിന്നെ ഇത് ഇദ്ദേഹം നമ്മളെ video കണ്ട് നമ്മളെ ഷോപ്പിൽ ലാസ്റ്റ് വന്ന കസ്റ്റമറാണ്. ഇവിടുന്ന് ഏതാണ്ട് പത്തമ്പത് കിലോമീറ്റർ ദൂരത്തു നിന്നാണ് ഓറ് വരുന്നത് നമ്മളെ video കണ്ട്. എന്തായാലും അവർക്ക് സമ്മാനം ഉണ്ടായിട്ടുണ്ട്. ഇവർക്ക് സമ്മാനം കിട്ടിയപ്പം ഏറ്റവും സന്തോഷമുണ്ടല്ലോ. ഇതാ ഓറെ കുഞ്ഞി മോളാന്നേ, നല്ലോണം സംസാരിക്കുന്ന ഒരു നല്ല മോള്.
അപ്പോൾ നമ്മൾ എറിയുന്ന video കണ്ടല്ല, എല്ലാവരും ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഭാഗ്യം ശരിക്കില്ല, കഴിവ് അത്ര പോരാന്നുള്ളതൊക്കെയാണ് പറയാനുള്ളത്. കാരണം നടുക്കെറിഞ്ഞ് കൊള്ളിക്കാനൊരു കഴിവ് തന്നെ ഉണ്ട്. മുന്നേ നമ്മൾ സൈക്കിൾ വെച്ച സമയത്ത് പെട്ടെന്ന് ആളെറിഞ്ഞ് കൊള്ളിച്ചിനെ സൈക്കിൾ കൊണ്ടുപോയിന്. പക്ഷേ ഡയമണ്ട് ആയതിനു ശേഷം എന്താണെന്ന് അറിയില്ല, എറിയുമ്പോൾ എല്ലാവർക്കും ഒരു കൈവറയുണ്ട് തോന്നുന്നു. എന്തായാലും നമ്മളിതാ ഈ മാസം കൂടിയാണ് നമ്മൾ ഡയമണ്ട് നെക്ലേസ് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് മാറ്റും. അപ്പോൾ എല്ലാവരും ഈ മാസം ഞാൻ പറഞ്ഞില്ല, സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഒരു ഭാഗ്യ പരീക്ഷണത്തിനാണെങ്കിൽ എന്തായാലും ഇങ്ങോട്ടേക്ക് വന്നോ. സ്വർണത്തിൻ്റെ കൂടെ നമ്മളെ ഡയമണ്ട് നെക്ലേസ് വാങ്ങിയിട്ട് പോവാം. അപ്പോൾ ഈ മാസം ലാസ്റ്റ് വരെ സൂചിയേറിൽ ഡയമണ്ട് നെക്ലേസ് സമ്മാനമായിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് ക്യാൻസൽ ആക്കുന്നതാണ്. കാരണം ഇതിടെ വെച്ചിട്ട് കുറേ കാലമായി ഒന്നും നടക്കുന്നില്ല, ആർക്കും കിട്ടുന്നില്ല. അതുകൊണ്ട് തൽക്കാലം അത് മാറ്റാമെന്ന് വിചാരിക്കുന്നു. ഏതായാലും സൂചി എറിയാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വരൂ.